ഇവിടെയൊക്കെ സെൻട്രലിലെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കണ്ടോ, ഈ ഭാഗത്തായിരുന്നു പാറ മുറിച്ച് മാറ്റിയിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് വെള്ളം കെട്ടിയിരിക്കുകയാണ്. പിന്നെ ഇനി ഇവിടെ ഇവിടെ വേറെ സംഭവമുണ്ട്. ഇവിടെ സ്ട്രീം ഡ്രെയിനിങ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. കാരണം കൃത്രിമത്തോട് നിർമ്മിച്ചിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് kotakkal bypass തുടങ്ങുന്ന പാലച്ചിറമാട് മുകളിലാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇരുപത്തിയൊന്നാം തീയതിയാണ്, ചൊവ്വാഴ്ച, മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതാം തീയതി നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് കുറേ പ്രശ്നങ്ങൾ ഈ മണ്ണിട്ട് നികത്തിയ സ്ഥലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഇരുപത്തൊന്നാം തീയതി ഇരുപത്തൊന്നാം തീയതി നല്ലൊരു കാലാവസ്ഥയാട്ടോ, മഴയൊന്നുമില്ല രാവിലെ. അപ്പോൾ ഇന്ന് രാവിലെയാണ് വീഡിയോ എടുക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ kotakkal bypassിൻ്റെ വർക്ക് എത്രത്തോളം എത്തിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇനി മഴയാണ്, മഴയാകുമ്പോൾ ഈ പല സ്ഥലത്തും പോകാൻ സാധിക്കും തോന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം ഇതേമാതിരി തന്നെയായിരുന്നു kotakkal bypassിൽ മഴക്കാലം വന്ന സമയത്ത് ഫുള്ള് പാടത്തുകൂടെയാണ് ഈ kotakkal bypass കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കടന്നു പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് പോകാൻ പറ്റുമെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ പാലച്ചിറയുടെ മുകൾ ഭാഗത്ത് നിന്ന് വയഡക്റ്റ് പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇവിടെ സ്ഥലം ലെവലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നേരെ വീടേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അവിടെ ഒരു കോൺക്രീറ്റ് വാൾ പണിതിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ടോ, ഫുൾ ലെങ്ത്തിൽ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇതേമാതിരി ഇന്നലത്തെ മഴയത്ത് ഒലിച്ചു പോയതാ തോന്നുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ മണ്ണിട്ട് വന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഫുള്ള് കുത്തിയൊലിച്ച് പോയിട്ടുണ്ട് താഴത്തേക്ക്, കണ്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ബോക്സ് culvert വെക്കാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ വർക്കിൻ്റെ നടന്നിരിക്കുന്നു കേട്ടോ. ഈ സൈഡിൽ നിങ്ങൾ നോക്കിയത്. അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി പോകേണ്ട സ്ഥലം കേട്ടോ. അപ്പം ഈ പാലച്ചിറമാട് വളവ് എന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ലൊരു വളവ് തന്നെയാണ്. ഒരു രണ്ട് വളവുകളുണ്ട്. അപ്പോൾ ആ രണ്ട് വളവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ഫസ്റ്റ് വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എന്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലം വരുന്ന സമയത്താണ് ഇതൊക്കെ ബുദ്ധിമുട്ടാവുന്നത്. കാരണം ഇത്രയും ഇവിടെ വർക്ക് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഇതേമാതിരി വീണ്ടും സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് തരുന്ന അവസ്ഥ വരികയാണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള പണികൾ നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ സൈഡിൽ ഒരു കോൺക്രീറ്റ് കെട്ടി, അതാണ് ഫൗണ്ടേഷൻ. അതിൻ്റെ മുകൾ ഭാഗത്താണ് ബോക്സ് culvert വരിക കേട്ടോ. അപ്പോൾ ഇവിടെ മണ്ണൊന്നും കൂടി ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മഴയത്ത് ഫുള്ള് ഒലിച്ചു പോയതിന് ശേഷമുള്ള ലെവലാക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ ഫുള്ളായിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് മുകളിലത്തെ ഒരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ നിന്നാണ് വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് എന്ന് വെച്ചാൽ ഇത് റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടക്കൽ ചങ്കുവെട്ടി പിന്നീട് നേരെ കോഴിക്കോട് പോകുന്ന റോഡാട്ടോ. അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് ഇവിടെ നിന്ന്. വെച്ചാൽ ചങ്കുവെട്ടി കഴിഞ്ഞിട്ട് എടരിക്കോട്, എടരിക്കോട് കഴിഞ്ഞിട്ട് പിന്നെ പാലച്ചിറമാട്. അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രണ്ട് വളവ് പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കി കിട്ടി. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം അപകടങ്ങളൊക്കെ നടക്കുന്നൊരു വളവാണ് malappuram ജില്ലയിൽ തന്നെ. ഒരു കയറ്റം ഇറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് വണ്ടികൾ വാഹന സ്പീഡുകളിൽ പോകുന്ന സമയത്ത് അപകടങ്ങൾ സംഭവിക്കലുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇനി ഒരു മാറ്റം വരികയാണ്. ഇവിടുത്തെ അപകടങ്ങളൊക്കെ ഇനി കുറയും. ഇതുപോലെ തന്നെ malappuram ജില്ലയിൽ പല സ്ഥലത്തും ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം, malappuram ജില്ല മൊത്തത്തിൽ കേരളത്തിൽ പല സ്ഥലത്തും ദേശീയപാത അറുപത്തിന്റെ വികസനം വന്ന സമയത്ത് പല അപകട വളവുകളും ഇല്ലാതായിട്ടുണ്ട്. ഏഹ് അപ്പോൾ അതൊക്കെ വലിയ കാര്യം തന്നെയാണ് നമുക്ക് അപകടങ്ങളില്ലാതെ യാത്ര. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകട വളവുകൾ ഒഴിവായെങ്കിലും നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപകടം ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വയഡക്റ്റ് പാലമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വളവുണ്ട്, ഈ വളവ് ഇതാണ് എടരിക്കോട് കോഴിക്കോട് റോഡ് കേട്ടോ. പക്ഷേ കോട്ടക്കൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തുള്ള റോഡാണ്. അപ്പോൾ അത് പൂർണ്ണമായി ഒഴിവാകുന്നുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് കംപ്ലീറ്റ് ആക്കിയിരുന്നത് കണ്ടോ. ഫുള്ളായിട്ട് ഇവിടെ നിന്നാണ് വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ കയറാൻ സാധിക്കില്ല, കാരണം ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇല്ല നമുക്കൊന്ന് കയറി നോക്കിയിരുന്നു എത്രത്തോളം എത്തി എന്നുള്ളത് നമുക്ക് കണ്ടോ. അപ്പോൾ ഈ വളവൊക്കെയാണ് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നത്. കണ്ടോ ആ വളവ് നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇവിടെ നിന്നാണ് കയറ്റാണ് അവിടെ നിന്ന് ഇറക്കുന്നത്. അപ്പോൾ വണ്ടി വളരെ സ്പീഡിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിരുന്നത്. അപ്പോഴാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ ഇനി പൂർണ്ണമായിട്ട് ഒഴിവാകുകയാണ്. അപ്പോൾ ഇതാണ് പാലച്ചിറമാട് വളവ് കേട്ടോ, പഴയ വളവാണ്. കണ്ടോ ഈ വളവ് നോക്കിയാൽ നിങ്ങൾ ഇവിടെ നിന്നോട്ട് പോകുമ്പോൾ ഇറക്കും, അവിടെ നിന്നോട്ട് കയറ്റുവാണ്. ഇവിടെ നിന്ന് വാഹനങ്ങൾ നല്ലൊരു വളവാണിത്. അപ്പോൾ ഇതാണ് ഈ അപകടങ്ങൾ സംഭവിക്കാനുള്ള കാരണം. കണ്ടോ ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ താഴത്തെത്തി, വയഡക്റ്റ് പാലത്തിൻ്റെ താഴത്ത് കേട്ടോ. അപ്പോൾ ഇതാണ് വള എന്താണ് കോട്ടക്കൽ ബൈപ്പാസിലെ ഫസ്റ്റ് വയഡക്റ്റ് കേട്ടോ. കണ്ടോ ഫുള്ള് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് മുകൾ ഭാഗത്തേക്ക് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ തന്നെ പറ്റിയില്ല, കാരണം അവിടെ ആകെ ചളി ഇളക്കിയിട്ടിരിക്കണ്ട നിങ്ങൾ. ആദ്യമൊക്കെ ഇതിൽ കൂടെ പോയിരുന്നാണ്. കണ്ടു ഇവിടുന്നൊക്കെ നന്നായിട്ട് മഴവെള്ളം കുത്തിയൊലിച്ച് പോയിട്ടുണ്ട്. ഈ മോളിന്ന് കണ്ടോ, ഈ മോളിന്ന് വരുന്ന വെള്ളമാണ് ഇതിൽ കൂടെ ഇറങ്ങിപ്പോയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ റോഡിന് രണ്ട് സ്ഥലത്താണ് വയഡക്റ്റ് പാലം ക്രോസ് ചെയ്ത് പോകുന്നത്. ഒന്ന് താഴത്തും ഒന്ന് മുകൾ ഭാഗത്തും കേട്ടോ. കണ്ടോ ഇതിനൊക്കെ പണി കഴിഞ്ഞിട്ടോ ഫുള്ളായിട്ട്. ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യുന്ന മുകൾ ഭാഗത്ത് വരെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്.
കണ്ടോ എങ്ങനെയാണ് ഇത് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതാണ് എടരിക്കോട് കോഴിക്കോട് റോഡ് കേട്ടോ. കണ്ടോ, ഫസ്റ്റ് വയഡക്റ്റ് പാലാടി കടന്നു പോകുന്നത്. അതുപോലെ ഇവിടെ ഫുള്ള് ചളിയാണ്. നോക്കാം നമുക്ക് പോയിട്ട് എന്തായാലും. ഇത് തന്നെ മഴക്കാലം വന്നാൽ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ കാസ്റ്റിംഗ് വർക്കുകൾ നടന്നുകൊണ്ടുണ്ട് മുകൾ ഭാഗത്ത്. പിന്നെ അതുപോലെ തന്നെ പെയിന്റിങ്ങിന്റെ വർക്കും നടക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. എന്താണ് കഥ നോക്കിയ നിങ്ങള്. അപ്പൊ പാലച്ചിറമാട് മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത വയഡക്റ്റ് പാലം പിന്നീട് അവസാനിക്കുന്ന ഇവിടെ കേട്ടോ. ഇവിടുന്ന് പിന്നീട് ആർ ഇ ബ്ലോക്കിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ആറ് വരി പാലം വന്നിട്ടുണ്ട്. അവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് ആറ് വരി പാലം വന്നിരുന്നത്. അപ്പം വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പാലത്തിന്റെ അവിടം വരെ ഫുള്ളായിട്ട് ആർ ഇ ബ്ലോക്കിന്റെ വർക്കാണ് നടക്കുന്നത്. അപ്പം മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണതൊക്കെ. കണ്ടോ, ഇതാണ് ആറ് വരി പാലം. തോടിന് കുറുകെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടുന്ന് ഇനി നേരെ മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ് അവിടം വരെ. എന്തായാലും നല്ല ചളിയാണ്, അടിപൊളിയായിട്ടുണ്ട്. മഴ പെയ്ത് ആകെ ഇതായി. ഇനി രണ്ടാമത് ഇവിടെയൊക്കെ നല്ല ഉറച്ച സ്ഥലമായിരുന്നു. ഇത് ഇനി രണ്ടാമത് പേർക്ക് ഇവിടെ ക്ലീൻ ചെയ്ത് വരേണ്ട അവസ്ഥയാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ആ പാലം കഴിഞ്ഞിട്ട് ഫുള്ള് ആറി ബ്ലോക്ക് വെച്ച് കെട്ടിപ്പൊന്തിക്കണ പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ വെള്ളം എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ മണ്ണിട്ട് ഉയർത്തിയിട്ട് വരുന്നത് ഇവിടെ ചെറിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് മമ്മാലിപ്പടിയിൽ. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രദേശം മുഴുവനായി മുഴുവനായിട്ട് മണ്ണിട്ട് ഉയർത്തി വരണം. അതുപോലെ തന്നെ സർവീസ് റോഡിന് അവിടം വരെ വർക്ക് നടന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടക്കുകയാണ്. മണ്ണിട്ട് ഉയർത്തി വന്നു. പക്ഷേ ഈ മഴയാണ് ഇവിടെയൊക്കെ പ്രശ്നമാക്കി. ഇനി രണ്ടാമതും ഇവർക്ക് ഇത് ഫുള്ള് മണ്ണ് കമ്പാക്ട് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണി ഇവിടം വരെ എത്തിയിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ ഫുള്ളായിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്കാണ്. ഇവിടെയൊക്കെ പൂർണ്ണമായി കഴിഞ്ഞ മാതിരിയുണ്ട്. കുറച്ച് ഭാഗത്ത് ഫിറ്റിംഗ് നടക്കാനുണ്ട്. കണ്ടോ, വയഡക്റ്റ് പാലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്താണ് ആറുവരി പാലം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഫുള്ളായിട്ട് സോ മറ്റേ എന്താണ് കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിരിക്കുകയാണ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെ നിന്നാണ് മമ്മാലിപ്പടി വരുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. മുകൾ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് സ്ഥലത്ത് കോഴിക്കോട് അവിടെ ഫ്ലൈ ഓവറിൽ വരുന്ന വർക്ക്, അതുപോലെ ഫ്ലൈ ഓവറിലല്ല, അവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ വേറെ രീതിയാണ്, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് വേറെ രീതിയാണ്. രണ്ട് രണ്ട് സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. ഒരേ മോഡൽ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഫിറ്റിങ്സ് വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്താനായിട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത് കണ്ടോ, കാണിച്ചു ഞാൻ കണ്ടോ. ഇവിടെയൊക്കെ സൈഡിൽ ഇങ്ങനെ ബോക്സ് culvert വെച്ചിട്ട് ഇവിടെ ലെവലാക്കി പോയിട്ടുണ്ട് മണ്ണൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല വീഡിയോ ഒക്കെ എടുക്കാൻ. ഓ ഇന്നലത്തെ മഴയൊന്നും ആലോചിച്ചുകൂടെ കേട്ടോ, പിടുത്തം വിട്ട മഴയായിരുന്നു ഇന്നലെ കണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഇരുപതാം തീയതി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ കടന്നുപോയി. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. പിന്നീട് നല്ല മനോഹരമായൊരു കാഴ്ച കാണിച്ചിട്ടുണ്ട് നമ്മൾ കൂരിയാട് പാടത്തിനവിടെ നിന്ന് കണ്ട മാതിരിയുള്ളത് കണ്ടോ. kotakkal bypass ഏകദേശം പൂർണ്ണമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. വയൽ പ്രദേശങ്ങളിൽ കൂടെ അത് കടന്നു പോകുന്നുണ്ട്. എന്ത് നല്ല കാഴ്ച നോക്കിയാൽ നിങ്ങൾ, എന്ന് വെച്ചാൽ പാടത്തു കൂടെയാണ് ഇത് കടന്നു പോകണമെന്ന് അർത്ഥം. എന്താ രസല്ലേ, അടിപൊളി വ്യൂ അല്ലേ? മഴ പെയ്തപ്പോഴാണ് ഒന്നും കൂടി പച്ചപ്പ് ക്ലിയർ ആയി വന്നത്. അതുപോലെ തന്നെ റോഡൊന്നും കൂടി വൃത്തിയായി. അതാണ് ഏറ്റവും വലിയ കാര്യം. മറ്റേതാകെ മണ്ണായിരുന്നു ഇവിടെ, അതിൻ്റെ മുകളിൽ കൂടെ വാഹനങ്ങൾ പോയിട്ടേ. മഴ മഴ കുറച്ചൊന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് ചൂട് വന്നു തുടങ്ങി കേട്ടോ. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി തണുത്തിട്ടില്ല എന്നാണ്. ഈ മഴയൊന്നും കിട്ടിയാൽ പോരാ, നല്ല മഴ കിട്ടണം, എന്നാലേ ഭൂമി തണുക്കുള്ളൂ. അപ്പോൾ ഞാനുള്ളത് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ നല്ല നല്ല വെയിൽ, നല്ല അത്യാവശ്യം ചെറിയൊരു വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. വെയിലിങ്ങനെ ഉണ്ടെങ്കിലും പക്ഷെ നല്ല ചൂടാണ് അടിക്കുന്നത്. അപ്പോൾ നല്ല മഴ ഇനിയും കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഭൂമി തണുക്കുള്ളൂ. പിന്നെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഫ്ലൈ ഓവറിൻ്റെ പണികൾ കഴിയണതിന് മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞ പ്രദേശാട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. അപ്പോൾ ഇവിടേക്ക് എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കോട്ടക്കൽ ബൈപ്പാസ് നിന്ന് സ്വാഗതമാടുന്നോട് കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് തിരൂർ റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എക്സിറ്റും ഉണ്ട്. അതുപോലെ തന്നെ എടരിക്കോട് നിന്ന് തിരൂർ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് തിരൂർ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറാനും എൻട്രി ഉണ്ട് കേട്ടോ. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടത് ഭാഗത്തെ സർവീസ് റോഡാണ് എടരിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോട്ടക്കൽ ബൈപ്പാസിൽ കയറാനുള്ള സർവീസ് റോഡ് കേട്ടോ. അതേമാതിരി തന്നെ ഇവിടെ തന്നെയാണ് എക്സിറ്റും വരുന്നത്. സ്വാഗതമാട് വരുന്ന വാഹനങ്ങൾക്ക് പിന്നീട് നേരെ തിരൂർ റോഡിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എക്സിറ്റും വരുന്നുണ്ട്. അത് വലത് ഭാഗത്തുണ്ട്. കണ്ടോ, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒരു പ്രത്യേകത, ഇവിടെ Street light സെൻട്രലിലാണ് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കാണല് രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന്റെ അവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്ക് കാണല്. പക്ഷെ ഇവിടെ കോട്ടക്കൽ ബൈപ്പാസിൽ സെൻട്രൽ എന്ന് വെച്ചാൽ ഡിവൈഡറിന്റെ അവിടെയാണ് Street light വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനിയിപ്പം മറുഭാഗത്ത് വരുമെന്നറിയില്ല, കാരണം ഇവിടെ നിന്നും ക്രാഷ് ബാരറിന്റെ വർക്ക് നടന്നായിട്ട് കാണാനില്ല. അപ്പൊ ഇവിടെയാണ് എക്സിറ്റ് വരുന്നത് കേട്ടോ. സ്വാഗതമാർന്ന് വരുന്ന വാഹനങ്ങൾക്ക് തിരൂർ റോഡിൽ കയറാൻ വേണ്ടിയിട്ടുള്ള എക്സിറ്റ് എക്സിറ്റ് വരുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മാതിരി എടരിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മമ്മാലിപ്പടിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോകുന്നു കഴിഞ്ഞാൽ നേരെ കോട്ടക്കൽ ബൈപ്പാസിൽ കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നീട് സൈഡിൽ ക്രാഷ് ബാരിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ എപ്പോഴും ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ സെൻട്രലിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ന്യൂ ജേഴ്സി ക്രാഷ് ബാരറാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ പേരാണത്. അടിപൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ സെൻട്രലിൽ നടന്നത്. കുറേ നാളുകൾ ശേഷമാണ് kotakkal bypassലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ മാറ്റങ്ങൾ ഈ ഭാഗത്ത് കണ്ടിട്ടുണ്ട്, അന്തം വിട്ടിരിക്കുകയാണ് ഞാൻ. കാരണം ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ ഇവിടെ മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും മഴയ്ക്ക് മഴ സ്ട്രോങ് ആവുന്നതിന് മുൻപ് ഈ ഭാഗത്ത് പണികൾ പൂർത്തീകരിച്ചതിന് വളരെയധികം നന്ദി കെ എൻ ആർ സി എല്ലിന്. അതുകൊണ്ട് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയുള്ള വർക്കാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു culvert ഇതിൻ്റെ അടിയിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. അടുത്തതായിട്ട് ഒരു ആറ് വരി പാലം, ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ് കേട്ടോ. ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പാലം കഴിഞ്ഞിട്ട് അവിടെ ഒരു കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെയാണ് പാലം വന്നിരിക്കുന്നത്. പാലം കഴിഞ്ഞിട്ട് ഈ റോഡുമായി ചേരുന്ന സ്ഥലത്ത് ചെറിയൊരു കോൺക്രീറ്റിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി ഇവിടെ ഇവിടെ വേറെ സംഭവമുണ്ട്. ഇവിടെ സ്ട്രീം ഡ്രെയിനിങ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. കാരണം കൃത്രിമത്തോട് നിർമ്മിച്ചിട്ടാണ് ഈ ഭാഗത്ത് ചെറിയ ചെറിയ തോടുകളുണ്ടായിരുന്നു, അതിലത്തെ വെള്ളമൊക്കെ അതിലേക്ക് കടത്തി വിട്ടിരിക്കുന്നത് കണ്ടോ. ഇത് കൃത്രിമമായി നിർമ്മിച്ച തോടാട്ടോ. അപ്പോൾ അവിടെയാണ് തോടുള്ളത്. ആ തോടിൻ്റെ കണ്ടോ, അവിടെ ഒരു തോടുണ്ട്. ആ തോട് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് പോയിരുന്നത്. അതിന് പകരം ഇവിടെ ഇവർ വലിയൊരു പാലം നിർമ്മിച്ചിട്ട് ഈ സൈഡിൽ നിന്നുള്ള ചെറിയ ചെറിയ തോടുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവനായിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് ഇങ്ങോട്ട് കടത്തി വിട്ടിരിക്കുന്നത്. അത് സ്ട്രീം ഡ്രൈനിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കണ്ടോ. ഇതൊക്കെ കൃത്യം അതിന് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഇവർ ഡ്രൈനേജ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറുഭാഗത്തും ഇതേമാതിരി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവം എന്താണ്, ഈ സംഭവം നിങ്ങൾ അണ്ടർപാസിൻ്റെ അവിടെ കണ്ടിട്ടുണ്ടാവും. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നീട് അണ്ടർപാസും അതുപോലെ തന്നെ റോഡുമായി ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് ഇതേമാതിരി കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്ക് നടക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പാലം. പാലത്തിൻ്റെ അടിയിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഇതേമാതിരി തന്നെ കൃത്രിമമായി തോട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. പിന്നെ ഇതിന് വേറെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് ഭാഗത്തും നടപ്പാതകളുണ്ട്. നടപ്പാത എവിടെ? നടപ്പാത ആ നടപ്പാത എവിടെ ഉണ്ട് കണ്ടോ, നടപ്പാതകളുണ്ട്. അപ്പോൾ ഇതാണ് തോട് കണ്ടോ. ഈ തോടാണ് പിന്നീട് നേരെ തിരിച്ചിട്ട് ഇത് ശരിക്കും ഇങ്ങനെ ക്രോസ് ചെയ്ത് അങ്ങോട്ടാണ് പോയിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ തിരിച്ച് ഇതിൻ്റെ അടിയിൽ കൂടെ വിട്ടിരിക്കുകയാണ്. പിന്നീട് ഈ പാലം കഴിഞ്ഞിട്ട് വേറൊരു പാലോടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് അവിടം വരെ പോവുക. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിന് വേണ്ടിയുള്ള നിർമ്മാണം നടക്കുന്നുണ്ട്. കണ്ട ആ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്.
കണ്ടോ, ഇവിടെ നിന്നാണ് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പം വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് ആദ്യൊരു പാലം നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ടാമത്തെ പാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു അവിടെ. ഇവിടെ ഇതേമാതിരി കൃത്രിമമായ തോട് നിർമ്മിച്ചിട്ടുണ്ട് വെള്ളം കടത്തിവിടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ പാലത്തിനും രണ്ട് സൈഡിലും നടപ്പാതകളുണ്ട്. അപ്പം എന്ന് വെച്ചാൽ കൂടുതൽ പാടങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പം വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൃത്രിമ തോടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ചെറിയ തോടുകളിൽ നിന്നും എല്ലാം കൂടി നേരെ ഒറ്റ പാലത്തിനടിയിൽ കൂടെ കടത്തിവിടുകയാണ് അതിൻ്റെ വെള്ളം. കണ്ടോ, ഈ പാലത്തിൻ്റെ പണികൾ അവസാനം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയാണ് ചെറുശോല ഭാഗം. അപ്പോൾ ഈ ചെറുശോല ഭാഗത്തു നിന്നാണ് രണ്ടാമത്തെ വയഡക്റ്റ് ആരംഭിക്കുന്നത്. അപ്പം കോട്ടക്കൽ ബൈപ്പാസിൽ ആദ്യം ഒരു വയഡക്റ്റ് പാലം, അത് കഴിഞ്ഞിട്ട് തോടിന് കുറുകെ ഒരു ചെറിയൊരു പാലം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാലം. അപ്പോൾ ഏകദേശം മൂന്ന് ചെറിയ പാലങ്ങളാണ് തോടിന് കുറുകെ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് രണ്ടാമത്തെ വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത്. ഇപ്പോഴും വയഡക്റ്റ് പാലത്തിൻ്റെ പണികളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള പി എസ് സി ഗേർഡറാണ് ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറുശോല ഭാഗത്ത് നിന്നാണ് രണ്ടാമത്തെ വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത് കോട്ടക്കൽ ബൈപ്പാസിലുള്ളത്. പക്ഷെ അതിനോട് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊന്നും ഇവിടെ ആരംഭിച്ചിട്ടില്ല. വയഡക്റ്റ് പാലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മറുഭാഗത്തുള്ള കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ചെറുശോല ഭാഗത്തുനിന്ന് വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ വയഡക്റ്റ് പാലത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇത് കുറേ ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒറ്റ തൂണിലാണ് ഇത് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ രണ്ട് തൂണുകളല്ലേ. ഇപ്പൊ ഈ ആദ്യത്തെ ഒരു ഭാഗത്തുള്ള ഗേർഡറിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർണ്ണമായിട്ട് മറുഭാഗത്തുള്ള കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് വർക്കുകൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഫുള്ള് ചളിയാണ്, ചളേ. എന്തായാലും കണ്ണൂർ ബൈപ്പാസിൽ സംഭവിച്ച മാതിരി റിസ്ക് ഒന്നുമില്ല. കണ്ണൂർ ബൈപ്പാസിൽ ഭയങ്കര സംഭവമാണ്. കാരണം കുറേ സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടേ ഭയങ്കര റിസ്ക് ആയിരുന്നു ആയിക്കൂടെ യാത്ര. പക്ഷെ ഇവിടെ പിന്നെയും കുറച്ചിന് സമാധാനമുണ്ട്. കാരണം ഇവിടെയൊക്കെ കുറച്ച് ഉറച്ചിരിക്കുന്നു റോഡൊക്കെ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കടന്നു പോകട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് തൂണുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഏകദേശം വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഗാർഡൻ ഇൻസ്റ്റാളേഷനൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മഴ കുറച്ചൊന്ന് അല്ല നല്ല പെയ്തിരിക്കുന്നു, അത്യാവശ്യം നല്ല മഴ പെയ്തിരിക്കുന്നു. അതൊക്കെ കുത്തിയൊലിച്ച് പോയതായി കാണുന്നത് കേട്ടോ.
ഇങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് നമ്മൾ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത്. പക്ഷെ എന്താ വെച്ചാൽ അത് രസമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം കുറേ കാണാനും ഇതൊക്കെ ഉണ്ടല്ലോ നമുക്കിവിടെ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. നോക്കിയാൽ നിങ്ങൾ ഫുൾ ചളിയാണ്. പിന്നെ ബുള്ളറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകും, ഒരു കുഴപ്പമില്ല. കാല് തെറ്റിയ മറുഭാഗത്ത് ചളിയാണ്, ചളിയിൽ കണ്ട് വീണ് പോവുകയും ചെയ്യും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തൂണുകളിലായിട്ടാണ് പാലം വരുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ. പിന്നീട് അതൊരു തൂണുകളിലായിട്ടാണ് പാലം കടന്നു പോകുക. അപ്പം അത് ഇവിടം വരെയാണ് രണ്ട് തൂണുകളിൽ വരുന്നത് കേട്ടോ. കാണിച്ചു തരാം നിങ്ങൾക്ക് ഏകദേശം ഇവിടം വരെ. ഇവിടെ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇവിടുന്ന് ഒരു ഭാഗത്ത് തൂണും ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. അപ്പം ഇവിടം വരെയാണ് രണ്ട് തൂണുകളിൽ വന്നിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് ഒരു തൂണാണ് കണ്ടോ, ഒരു സൈഡിലൊരു തൂണ് തന്നെ ഉള്ളൂ. മറുഭാഗത്ത് ആർ ഇ ബ്ലോക്കിന്റെ വർക്ക് നടന്നിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നതാട്ടോ. അവിടെ കുറച്ച് ഉയർന്ന പ്രദേശമായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനത്തെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതിന്റെ മുകൾ ഭാഗത്ത് ഇപ്പൊ ഡെക്ക് ഷീറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഡെക്ക് ഷീറ്റിന്റെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മുകളിലാണ് സ്റ്റീൽ ബൈൻഡിങ് നടത്തും, പിന്നീടാണ് കാസ്റ്റിംഗ് വരിക. അങ്ങനെയാണ് പരിപാടികൾ. എന്നുള്ള കാഴ്ചയാണ് ഒരു ഒന്നൊന്നര കാഴ്ച കണ്ടോ. അവിടെ നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ആർ ഇ ബ്ലോക്കിന്റെ വർക്കാട്ടോ. ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഒരു സൈഡിൽ മാത്രമേ തൂണുകൾ വന്നിട്ടുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബെയറിങ്ങിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണത്. ഇവിടെ സൈഡിൽ സ്റ്റോൺ പാവിങ് നടന്നിരിക്കുന്നു. ഇതേമാതിരി എല്ലാ സ്ഥലത്തും വരും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡുകളുണ്ട്. ഈ ഗേർഡറൊക്കെ അതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കണ്ടോ. ഈ ഭാഗമാണ് പൂർണ്ണ മണ്ണിട്ട് ഉയർത്തിയത് കേട്ടോ. അവിടെ പ്ലാങ്കുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് ഗേർഡർ വെക്കാനുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കണ്ടതിന് മനസ്സിലാവും ഏകദേശം. ഇവിടെയൊക്കെ വളരെ ഉയർന്ന ഇതിന്റെ പഴയ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്, kotakkal bypass അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പ്രദേശമൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അന്തം വിട്ടു പോകും. എങ്ങനെയായിരുന്നു അന്ന് ഇരുന്നത്, അതുപോലെ തന്നെ ഇന്ന് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി നിങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ താഴ്ന്നു പോയിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ശരിയാക്കും, കാരണം അവരുടെ വലിയ വാഹനങ്ങൾ പോയിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ട്രെയിലർ വന്നിട്ടുള്ളൂ, ഇനി പൂരാ ഷോ അബിബി ബാക്കി ഹേ എന്ന് പറഞ്ഞ മാതിരിയാണ് ഇവിടുത്തെ പണികൾ. അപ്പോൾ അത് ചെറുതായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി കുറച്ചുകൂടി വർക്കുകൾ നടക്കാനുണ്ട്. നമ്മൾ നേരെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമാണ്. ഇവിടെ എത്തുന്ന സമയത്ത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും പീറിൻ്റെ ഹൈറ്റ് കുറച്ച് കമ്മിയായി വന്നിട്ടില്ലേ, കുറച്ച് കുറഞ്ഞു വന്നിട്ടില്ലേ.
കണ്ടോ നിങ്ങൾ, ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരിക കേട്ടോ. കാരണം ഇവിടെ ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ വലിയൊരു പാറയൊക്കെ ആയിരുന്നു. ആ പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ചിട്ടാണ് ഇപ്പം ഈ പീറിൻ്റെ വർക്ക് അവിടെ നടത്തി. അതുപോലെ തന്നെ മറുഭാഗത്ത് കണ്ട കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട് അവിടെ. കണ്ട അവിടുന്ന് ഫുള്ളായിട്ട് ആറ് ബ്ലോക്കിന്റെ വർക്ക് വന്നിട്ട് പിന്നെ ഇവിടെ കോൺക്രീറ്റ് വാളാണ്. കാരണം ഇവിടെ വലിയൊരു പാറ ഒക്കെ ഉണ്ടായിരുന്നു. പാറ കുറെ പൊട്ടിച്ച് മാറ്റിയിട്ട് അതിൽ കമ്പി അടിച്ചിട്ടാണ് പിന്നീട് ഈ കോൺക്രീറ്റിങ് ചെയ്തിരിക്കുന്നത്, വാള് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പം നേരെ മണ്ണിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് പോവുക. അപ്പോൾ ഇവിടുന്ന് ഒരു ഭാഗം പൂർണ്ണമായിട്ട് നമ്മുടെ സ്വാഗതമാട് ഓവർപ്പാസ് എത്തുന്നത് വരെ ഒരു സൈഡിലെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് തൂണുകൾ കൂടിയാണ് റോഡ് വരുന്നത്. ആദ്യം ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടായിരുന്നു നമ്മൾ പോയിരുന്നത്. ആ ഇപ്പോഴും പോകാ വേണമെങ്കിൽ കണ്ടോ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇത്രയും ഭാഗമാണ് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചത്. പിന്നീട് ആർ ഇ ബ്ലോക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ തൂണുകൾ വന്നിരിക്കുകയാണ്. ഇത് ഈ പാലം കഴിഞ്ഞ് പിന്നീട് നേരെ തുടങ്ങുന്നത് നമ്മളെ സ്വാഗതമാട് ഓവർപാസിൻ്റെ അപ്രോച്ചോട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ വലിയ ഇവിടെയൊക്കെ വലിയ കുണ്ടായിരുന്നു. ഈ കുണ്ടൊക്കെ മണ്ണിട്ട് പൊന്തിച്ചിരിക്കുകയാണ്. സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഇത്ര ഉയർത്തി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ പഴയ വീഡിയോസും നോക്കുക നിങ്ങൾ. എൻ്റെ യൂട്യൂബ് ചാനലിൽ നോക്കിയാലും കിട്ടും, അതുപോലെ ഫേസ്ബുക്ക് പേജിലുണ്ട്. kotakkal bypass അടിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇതിൻ്റെ പഴയ രൂപം നിങ്ങൾ കാണും. വ്യക്തമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം മൂന്നാല് പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്നപ്പോൾ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കും അതുപോലെ തന്നെ ഓരോ പ്രദേശങ്ങളും മണ്ണിട്ട് ഉയർത്തുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഈ കണ്ടാൽ തന്നെ മനസ്സിലാവും. പഴയത് കാണണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തുള്ള ബൈപ്പാസുകളും അതുപോലെ തന്നെ റോഡിൻ്റെ പഴയ ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. Nishad padhinhattumuri ഫേസ്ബുക്ക് പേജും ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് പേജും ഉണ്ട് കേട്ടോ. അതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ എത്രത്തോളം നമ്മൾ ഈ ദേശീയപാത അറുപത്തിയാറിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാലും അതിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്കേ കണ്ടോ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് വന്നിരിക്കുന്നു. നോക്കിയാൽ നിങ്ങൾ ഇടത് ഭാഗത്ത് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം കേട്ടോ. ഈ വഴി നേരെ അങ്ങോട്ട് പോകാൻ പറ്റൂല. അപ്പം നമുക്ക് നേരെ താഴത്തുനിന്ന് കണ്ടോ ആ വഴി ആ വഴി നേരെ അങ്ങോട്ട് കയറാം. അത്യാവശ്യം നല്ലൊരു കയറ്റമുണ്ട് അവിടെ. അങ്ങോട്ട് കയറിപ്പോയി നോക്കാം നമുക്ക്. അതുപോലെ തന്നെ ഈ തൂണ് നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ വലിയ പാറ ഇരുന്നിട്ട് ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പൊ തൂണിൻ്റെ നിർമ്മാണം നട- ഇവിടെ ഏകദേശം കണ്ടോ ഫുള്ളായിട്ട് ഹൈറ്റ് ഇല്ലാത്തതാണ്. പിന്നെ ഇവിടെയൊക്കെ നല്ല ഉയരം ഉള്ള പ്രദേശം. പിന്നെ ഇവിടെ നിന്നാണ് അവിടെ താഴ്ന്ന പ്രദേശം ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ കയറ്റം കയറുകയാണ്. അത്യാവശ്യം നല്ല കയറ്റം കേട്ടോ. എന്തായാലും മണ്ണ് നല്ല ഉറച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല.
ഇവിടെ മഴ പോയതിന് ശേഷം ഇവരൊന്ന് ജെ സി ബി ഓടിച്ചിരിക്കുന്നു തോന്നുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇപ്പം ഇത്ര ക്ലിയർ ആയി നിൽക്കൂല. അങ്ങനെ നമ്മൾ മുകൾ ഭാഗത്തെത്തി. ഇവിടെ നിന്നാണ് പിന്നീട് സ്വാഗതമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഓക്കെ, നിങ്ങൾ ഇതൊരു സംഭവം തന്നെയായിരുന്നു സ്വാഗതമാട് ഓവർപാസ്. ഭയങ്കര സ്പീഡിലായിരുന്നു ഇതിൻ്റെ വർക്ക് നടന്നിരുന്നത്. ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈഡിൽ ഇപ്പോഴും പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ സ്ഥലത്ത് പാറ മുറിച്ച് മാറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുകൾ ഭാഗത്ത് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് പിന്നെ ടാറിങ് നടന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനുള്ളത് സ്വാഗതമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണ സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാണ്. ഇത് നോക്കിയാൽ നിങ്ങൾ എങ്ങനെയായിരുന്നു ആദ്യം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലെവലായി പോയ പ്രദേശമായിരുന്നു. ഇപ്പം നോക്കിയാൽ നിങ്ങൾ മഴ പെയ്ത് ആകെ കുളമായിരിക്കുന്നു. അപ്പോൾ ആദ്യം ഇവർ മണ്ണെടുത്ത് താഴ്ത്തിയത് ഈ ഭാഗത്തായിരുന്നു വർക്കുകൾ പുരോഗമിച്ചാണ്. പിന്നീടായിരുന്നു മറുഭാഗം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ മഴ പെയ്തിട്ട് ആകെ വീണ്ടും വെള്ളക്കെട്ടൊക്കെ ആയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്ത് പാറുണ്ട്, അതൊക്കെ മുറിച്ച് മാറ്റിയതുണ്ട് ആ ഭാഗത്തുനിന്ന്. കണ്ടോ, അവിടെയൊക്കെ പാറ മുറിച്ച് മാറ്റി. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ചുകൂടി പാറുണ്ട്, അപ്പോൾ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. സ്വാഗതമാട് ഓവർപാസ് ഉണ്ട്, നേരെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ സർവീസ് റോഡിന്റെ പണികൾ അവിടം വരെ എത്തിയിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഷോർട്ട് ഗ്രീഡിന്റെ വർക്ക് നടക്കാനുണ്ട് ഇനി ബാക്കി. അതുപോലെ തന്നെ മുകൾ ഭാഗത്തുനിന്ന് ഈ സർവീസ് റോഡ് അങ്ങോട്ട് താഴത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ എപ്പോഴും സോയിൽ നെയിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഭാഗത്തായിരുന്നു പാറ മുറിച്ച് മാറ്റിയിരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് വെള്ളം കെട്ടിയിരിക്കുകയാണ്. ആ വെള്ളം അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ അതുപോലെ തന്നെ അവിടെ സോയിൽ നെയിലിങ്ങിന് വേണ്ടിയുള്ള ഹോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ മഴയൊന്ന് മാറിയപ്പം പണികൾ ഉഷാറായി മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ സ്വാഗതമാട് ഓവർപാസ് ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. കാരണം അത്രയും ഒരു മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ഈ ഓവർപാസിന്റെ പണികൾ നടന്നിരുന്നത്. നമ്മൾ പാലച്ചിറമാട് കണ്ടില്ലേ, അത്രയും ഹൈറ്റ് തന്നെ ഈ സ്വാഗതമാട് ഓവർപാസിനും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം ഈ ഭാഗത്തായിരുന്നു പണികൾ കഴിഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് ഇതിനേക്കാളും കടത്തി വെട്ടി മറുഭാഗത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് റോഡ് പോകുന്നത് നോക്കിയാൽ നിങ്ങൾ അറ്റത്ത് കണ്ട വടക്റ്റിപ്പാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് ചെറുശോല. ചെറുശോല നിന്ന് ഇങ്ങോട്ട് വയഡക്റ്റ് ആരംഭിക്കുന്നത് കേട്ടോ. കണ്ട മഴ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറേ വിഷയങ്ങളുണ്ടാവും ഈ പണികൾക്ക്. അപ്പം ഈ വെള്ളമൊക്കെ മാറ്റണ സമയമാണ് അവിടെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനുമുമ്പ് ഇവർ കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവൂലായിരുന്നു.
അപ്പോൾ ഇതാണ് സ്വാഗതമാട് ഓവർപ്പാസ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഇവിടുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർപ്പാസ് കഴിഞ്ഞ് കുറച്ച് ഭാഗം കഴിഞ്ഞ ശേഷം വീണ്ടും ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും ഡ്രൈനേജ് വന്നിട്ടുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ kotakkal bypass ചെന്ന് കയറുന്ന സ്ഥലം അവിടെ ചെനക്കൽ എന്ന് പറഞ്ഞ ഭാഗത്ത് ചെന്നിട്ടാണ് kotakkal bypass ചെന്ന് കയറുക. ഇത് തുടങ്ങുന്നത് പാലച്ചിറമാട് മുകളിൽ നിന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ kotakkal bypassിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം പൂർണ്ണ രൂപത്തിൽ എടുത്തിട്ടുണ്ട്. കാരണം പാലച്ചിറമാട് മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് അവസാനിക്കുന്നത് നമ്മുടെ ചെനക്കലാണ്. ചങ്കുവെട്ടി കഴിഞ്ഞ് ചെനക്കൽ, ചെനക്കൽ വന്നിട്ടാണ് ഇത് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ വർക്കുകളൊക്കെ ഇപ്പം മഴ പെയ്തുകൊണ്ട് കുറച്ച് ഭാഗത്ത് വളരെ സ്ലോയിലാണ്. ഇപ്പം ഈ ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് സ്പീഡിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വാഗതമാട് നിങ്ങൾ കണ്ടില്ലേ, വർക്കുകൾ കഴിഞ്ഞ സ്ഥലം വരുന്നു. ഇവിടെയൊക്കെ മഴ വന്ന് വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം മാറ്റിയിട്ടാണ് വീണ്ടും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളോട് എല്ലാവരോടും ബൈ.